ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി. പ്രസിദ്ധമായ പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 22-ാം തീയതി നടക്കുന്ന വേലാഘോഷത്തോടനുബന്ധിച്ച് വെടിക്കെട്ടിന് ഹൈക്കോടതി അനുമതി നൽകി. ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎ യുവ പ്രദീപാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ വരുന്ന ഫെബ്രുവരി 22-ന് വാഴാലിക്കാവ് വേലയാണ്. വേലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയുടെ സഹായത്തോടു കൂടി ഇന്നത്തെ യോഗം ചേരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ വിവരം കിട്ടി. ഇക്കൊല്ലം അന്തിമാക്കാവ് അല്ല, ഈ വാഴാലിക്കാവ് വേലയ്ക്ക് വെടിക്കെട്ടിന്റെ അനുമതിയും കൂടെ ലഭിച്ചിട്ടുണ്ട്.